Hi hello welcome back to our channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് കിച്ചൺ വ്ളോഗാട്ടോ. അപ്പം ഞാനും ഉമ്മച്ചിയും ഇക്കാക്കായും കൂടി ഇന്ന് രാവിലെ തന്നെ പത്തിരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാട്ടോ മോർണിംഗ് കിച്ചണിൽ കയറണത്. അപ്പം നമുക്ക് ഇന്നത്തെ കിച്ചണിലെ വിശേഷങ്ങൾ കാണിച്ചത്.
ഇതണ്ട പത്തിരി ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് പോകുന്ന ആളായിട്ട് ഇരിക്കണത്. പത്തിരി ഉണ്ടാക്കണത് ഉമ്മച്ചി ആവശ്യം കൂടെയാണ് ഉണ്ടാക്കണത്.
ഉമ്മ ഉണ്ടാക്കി തുടങ്ങുമ്പോ വിളിച്ചാതേ.
കഴിക്കാൻ
തുടങ്ങിന്ന് തുടങ്ങിന്ന് ചെല്ല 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 തുടങ്ങിന്ന്.
കഴിയുമ്പോൾ വിളിച്ചാൽ മതി. ചെല്ല, നീ ഉണ്ടാക്കാൻ പോകുന്ന ആള്. നീ ആദ്യമായിട്ടാണ് പത്തിരി ഉണ്ടാക്കണേ?
ഏ അല്ല, ഞാൻ ഗാനമല്ലൊന്നുമല്ല.
ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ?
ഇതിന് ഇച്ചിരി കട്ടി കുറവാണ് കേട്ടോ.
ഇക്കാക്കറിയാന്ന് നിക്കാ
എനിക്കറിയാം, ഞാൻ ചെയ്യട്ടെ.
നിക്കാ ചെയ്യാ. ഞാൻ ഗൈസ് ഇവിടെ ഒരാൾ പത്ത് ചുട്ടോണ്ടിരിക്കണേണ്.
പത്തിരി ഉമ്മ ഇടണോ, പ്രസ് ഞാൻ ചെയ്യണം. ഒരാളുടെ താളം പിടിക്കുക.
I സോറി. എന്നെക്കാ ഈ പത്തിരി ഇങ്ങനെ പത്തിരി കണ്ടോ?
അന്നുണ്ടാക്കിയപ്പോൾ ആ വൈകുന്നേരത്തെ പത്തിരി അയച്ച് മോശമായുള്ളൂ. ആ രാവിലത്തെ നല്ല പത്തിരിയാണ്, ഇതും ഇപ്പം നല്ല പത്തിരിയാണ്.
അത് തന്നെ, അത് നമ്മുടെ പെർഫെക്ഷൻ കണ്ടില്ലേ.
അന്ന് വൈകുന്നേരം ഇതായിരുന്നു നേപ്പൊടി
ഇത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കണ്ട ഒറ്റ പോളാണ്.
പണ്ടൊക്കെ ഇല്ലേ പച്ചപ്പൊടി ഇല്ലായിരുന്നൊക്കെ
ഇങ്ങനെ ഈ വാട്ടുപൊടി
പിള്ളേർക്ക് നോമ്പിന്റെ സമയത്തൊക്കെ എല്ലാ ആൾക്കാരും
പൊടി കുറുക്കിയെന്ന് പറഞ്ഞ സംഭവം കഴിച്ചിട്ടുണ്ടോ നീ?
ഏ
പൊടി കുറുക്കിയെന്ന് പറഞ്ഞ ഐറ്റം കഴിച്ചിട്ടുണ്ടോ?
എന്നെ പൊടി കുറുക്കണതോ? അയ്യേ
ഇതുപോലെ പച്ചപ്പൊടി
പൊടി കിണ്ടുകയെന്ന് പറയും.
ഉമ്മ, ഇതെന്നെ വവ്വാലോ?
അതല്ല, അതേ
ഇങ്ങോട്ട് നോക്ക്.
ഇത് മുഴുവൻ എണ്ണ,
ആ എന്നാണുള്ളത് അതൊക്കെ കീറി അമീബയുടെ ആകൃതിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ.
ഇത് എണ്ണ ഇല്ലാന്ന് നോക്കിയത്.
എന്നാ അത്?
അമീബ അമീബ അമീബ.
ഇത് ഇത് വറ്റി പിടിച്ച് വരണ്ടുപോയി. ഇതേ വരണ്ടുപോയി,
ഇതെന്നാ
എണ്ണ
ഇതില്ല, എണ്ണയില്ല.
അയച്ച് നന്നായിട്ട് ഉണ്ടാക്കുക.
എണ്ണ
കനം കുറവുണ്ട്, നല്ല പത്തിരിയാണ്. പക്ഷെ അയച്ച് ഇതായിട്ടുണ്ടാക്കുക, വൃത്തിക്ക് ഉണ്ടാക്കുക. കാണുമ്പോൾ കാര്യം ചുറ്റിക്കൂട്ടി തിന്നുവാണെങ്കിലും കാണുമ്പോൾ ഒരു മെന വേണ്ടേ, ചുടുമ്പോഴും വേണ്ടേ. അപ്പടി കീറിപ്പോണ അങ്ങനെ
ഇക്ക ഉണ്ടാക്കി പഠിച്ചു. എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് പഠിക്കണത്. ഇവിടെ നേരെ തിരിച്ചാ ഉണ്ടാക്കി ഉണ്ടാക്കി ലാസ്റ്റ് കൊളാ പോയെന്ന്. എന്നെ ഇക്ക ഇത് ഇക്ക ഉണ്ടാക്കണ പത്തിരി ഒന്നും ശരിയാവണില്ല. എല്ലാം ദേ ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഒന്ന് തട്ടു കേട്ടാ.
അതിൻ്റെ അരികൊക്കെ അപ്പടി പോയല്ലോ ഇപ്പം.
സവാള ഗിരി ഗിരി. ഇത് കരയണ.
എന്നാ ചിരിക്കാം. സവാള എന്നതാണ്.
ഉപ്പ് ഒത്തിരി ഇടരുത്.
ഓ.
ഒരു സ്പൂൺ ഉപ്പിട്ടേരെ.
ഉപ്പ് കൂടി കഴിഞ്ഞാൽ തിന്നാൻ പറ്റില്ല.
കൂടുതലൊന്നുമില്ല.
കുറഞ്ഞാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
കൂമ്പാരല്ല.
ഉം.
ആ, അതാണ് ഇട്ടാ.
കുറച്ച് വെച്ചാൽ മതിയോ?
ആ ആ മതി.
അപ്പോൾ അച്ചിപ്പ് പത്തിരിയൊക്കെ ഉണ്ടാക്കി വന്ന് ചായ കുടി തുടങ്ങി കേട്ടോ.
പാപ്പാക്ക് വേണോ? ഉണ്ട്.
കുക്കീസ്.
കുക്കീസ് അല്ല മനുഷ്യത്.
പത്തിരിയും ചിക്കൻ കറി എത്തിയിട്ടുണ്ട്.
അയ്യോ, ഞാൻ ഒഴിച്ചിട്ട് തരാം കേട്ടോ. ഒരു മിനിറ്റ്.
നല്ല കഴിച്ചു.
കാക്ക് ചി കാല് വേണോ?
കാര്യമൊന്നുമില്ല,
പീസല്ലേ ഇഷ്ടം?
മതി മതി മതി.
ചാറോ പുഴ പോലെ വേണോ? എനിക്ക് പുഴ പോലെയൊക്കെ വേണം. അപ്പോൾ ഗൈസ്, നമ്മൾ പത്തിരിയും ചിക്കൻ കറിയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കണു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, മോർണിംഗ് vlog. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye.